അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെരുന്നാൾ ഈദ് മുബാറക്. വിശുദ്ധിയുടെ ധന്യനാളുകൾക്ക് ശേഷം ചെറിയ പെരുന്നാൾ. ഭക്തിയും സന്തോഷവും നിറഞ്ഞൊഴുകേണ്ട പെരുന്നാൾ സുദിനത്തിൽ വിശ്വാസികൾ ചെയ്യേണ്ട ചില കർമ്മങ്ങളെക്കുറിച്ച് അറിയുന്നത് ഗുണകരമാണ്. പെരുന്നാൾ ദിവസം പരസ്പരം ആശംസകൾ നേരുന്നത് പുണ്യമുള്ളതാണ്. ആശംസകൾക്ക് ഏതു നല്ല വാക്കുകളുമാകാം. മുസാഫഹത്ത് ചെയ്യുന്നതും നല്ലതാണ്. ഇത് പരസ്പര സ്നേഹവും ബന്ധവും ഊട്ടിയുറപ്പിക്കാൻ കാരണമാകുമെന്ന് ഷർവാനി മൂന്നാം വാള്യം 56-ലുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിൽ പ്രത്യേകമായി തക്ബീറുകൾ ചൊല്ലിത്തുടങ്ങുകയോ തീർക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് ഇമാം ഓത്തിൽ പ്രവേശിച്ചാൽ മഅ്മൂമിന് ബാക്കി ചൊല്ലാൻ പറ്റില്ല. അയാൾ ഇമാമിൻ്റെ ഓത്ത് ശ്രദ്ധിക്കണം. ശേഷം അയാൾ ഫാത്തിഹ ഓതണം. പോകുന്ന വഴി ദീർഘമുള്ളതാകലാണ് ഉത്തമം. ദീർഘത്തിൻ്റെ തോതനുസരിച്ച് പ്രതിഫലം കൂടും. ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പേ എന്തെങ്കിലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യൽ സുന്നത്താണ്. അതിന് സൗകര്യമായില്ലെങ്കിൽ വഴിയിൽ വെച്ചോ നിസ്കാര സ്ഥലത്ത് വെച്ചോ ചെയ്യണം. ഇത് ഒഴിവാക്കൽ കറാഹത്താണ്. പെരുന്നാൾ നിസ്കാരത്തിൽ ഉറക്കെ ഓതൽ സുന്നത്താണ്. ഖളാക്കാരനും ഒറ്റക്ക് നിസ്കരിക്കുന്നവനും ഇത് സുന്നത്ത് തന്നെ. പെരുന്നാൾ നിസ്കാരത്തിന് ഇമാം കൃത്യസമയത്ത് എത്തലാണ് സുന്നത്ത്. ആദ്യ സമയത്ത് എത്തുന്ന പ്രതിഫലം ഇതിനാൽ ഇമാമിന് നഷ്ടമാവില്ല. കാരണം ഇത് നബിചര്യയാണ്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തക്ബീറുകൾ ഉറക്കെ ചൊല്ലണം. ഖളാ വീട്ടുകയാണെങ്കിലും ഉറക്കെയാക്കണം. തക്ബീറുകളുടെ ഇടയിൽ ദിക്റുകൾ പതുക്കെയാണ് ചൊല്ലേണ്ടത്. പെരുന്നാൾ നിസ്കാരം വെള്ളിയാഴ്ചയായാൽ തക്ബീറിൽ മുഴുക്കലാണ് അൽകഹ്ഫിലും സ്വലാത്തിലും മുഴുകുന്നതിനേക്കാൾ പുണ്യം മുഴുകലാണ്. സ്ത്രീകൾക്കും പെരുന്നാൾ നിസ്കാരം സുന്നത്താണ്. അവർ അന്യപുരുഷന്മാരുടെ ജമാഅത്തിൽ പങ്കെടുക്കരുത്. സ്ത്രീകൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അവർക്ക് ഖുത്ബ ഇല്ല. എന്നാലും ഒരു സ്ത്രീ അല്പം ഉപദേശം നൽകുന്നതിന് വിരോധമില്ല, നല്ലതാണ്. ദന്തശുദ്ധീകരണം, ദുർഗന്ധമൊഴിവാക്കൽ, മീശവെട്ടൽ, കൈകാലുകളെ നഖം മുറിക്കൽ, കക്ഷ ഗുഹ്യ രോമം നീക്കൽ മുതലായവ പെരുന്നാളിനെ മാനിച്ച് പ്രത്യേകം ചെയ്യേണ്ടതാണ്. പെരുന്നാൾ നിസ്കാരം ഉപേക്ഷിക്കൽ കറാഹത്താണ്. പെരുന്നാൾ ഖുത്ബയ്ക്ക് വേണ്ടി ഖത്തീബ് നിൽക്കും മുമ്പ് മിമ്പറിൽ വിശ്രമത്തിൻ്റെ ഇരുത്തം സുന്നത്താണ്. സാധാരണ ജുമുഅ ബാങ്കിൻ്റെ അത്ര സമയമിരിക്കണം. സ്ത്രീകൾക്കും പെരുന്നാൾ തക്ബീർ സുന്നത്താണ്. അവർ അന്യപുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ച് ശബ്ദത്തോടെ ചൊല്ലരുത്. തനിച്ചോ മഹ്റമിൻ്റെ അടുത്ത് വെച്ചോ ശബ്ദത്തിൽ ചൊല്ലാം. പുരുഷന്മാർ എല്ലാ സമയത്തും ഉച്ചത്തിൽ ചൊല്ലൽ പ്രത്യേക സുന്നത്ത് തന്നെയാണ്. പെരുന്നാൾ നിസ്കാരത്തിന് വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതും തിരിച്ചു പോകുന്നതും വ്യത്യസ്ത വഴികളിലൂടെ ആയിരിക്കൽ പ്രത്യേകതയുള്ളതാണ്. നിസ്കരിക്കാൻ പാടില്ലാത്ത സമയമായ സൂര്യോദയത്തിലൂടെ ഉടനെ, സൂര്യ ഉദിച്ച ഉടനെ പെരുന്നാൾ നിസ്കരിക്കുന്നതിന് വിരോധമില്ല. തക്ബീറത്തുൽ ഇഹ്റാമല്ലാത്ത മറ്റു തക്ബീറുകളുടെ കാര്യത്തിൽ സംശയമുണ്ടായാൽ കുറഞ്ഞ എണ്ണം അവലംബിച്ച് ബാക്കി പൂർത്തീകരിക്കണമെന്നാണ് ഷർവാനി മൂന്നാം വാള്യം 41-ൽ പറയുന്നത്.
ഇനി തക്ബീർ. പെരുന്നാൾ രാവ് മഗ്‌രിബ് മുതൽ ഇമാം പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നത് വരെ തുടർച്ചയായി തക്ബീർ സുന്നത്താണ്. വിസർജന സ്ഥലത്തും തത്തുല്യവും ഒഴിച്ചു എവിടെ വെച്ചും എപ്പോഴും. സ്ത്രീകളുടെയും നമൂസുകളുടെയും തക്ബീർ അന്യപുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ ശബ്ദമുയർത്തിയാവരുത്. സ്ത്രീയും അവളുടെ ശബ്ദവും അന്യപുരുഷന്മാരിന് ആസ്വദിക്കാനുള്ളതല്ലല്ലോ. വലിയ പെരുന്നാളോടനുബന്ധിച്ച് അറഫാ ദിനം സുബീഹ് മുതൽ അയ്യാമു തശ്രീഖ് അവസാന ദിവസം അസർ വരെ എല്ലാ നിസ്കാരാനന്തരം ദുൽഹജ്ജ് 1 മുതൽ 10 വരെ ദിവസങ്ങളും ആട് മാട് ഒട്ടകത്തെ കാണുമ്പോഴും തക്ബീർ പ്രത്യേകം സുന്നത്തുണ്ടല്ലോ. പ്രധാന പെരുന്നാളിനോടനുബന്ധിച്ച് കുളിയുണ്ട്. സ്ത്രീകൾക്കും കുളി സുന്നത്താണ്. പെരുന്നാൾ രാവ് പകുതിയായാൽ മുതൽ സമയം ആരംഭിച്ചു. പകുതി പുതിയതും വില കൂടിയതുമായ ഡ്രസ്സ്, സുഗന്ധം ഇവ സുന്നത്താണ്. നിസ്കാരത്തിന് പുറപ്പെടുന്നത് ദൂരം കൂടിയ വഴിയായാൽ കാലിടെ അടിയുടെ എണ്ണം കണ്ട് കൂലി വർദ്ധിച്ചു കിട്ടും. ഈ നിസ്കാരമാണെങ്കിൽ ചെറുപെരുന്നാൾ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കേണ്ടത് ലഘുഭക്ഷണത്തിന് ശേഷവും വലിയ അതേ തന്നെ അല്ലാതെയുമാണ്. നിസ്കാരത്തിന് വാഹനം കയറി വരുന്നതല്ല ഗുണം. നിസ്കാരത്തിന് മഅ്മൂമുകൾ കാലത്തേ എത്തുന്നതാണ് സുന്നത്ത്. സൂര്യനുദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്ര പൊങ്ങിയ ശേഷം ഏതാണ്ട് ഒരു 20 മിനിറ്റ് സാധാരണ സുന്നത്തുകൾ അനുവദിക്കപ്പെടുന്നു. തഹിയ്യത്ത് എപ്പോഴും അനുവദനീയമാണ്. ആകയാൽ മഅ്മൂമുകൾ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ഒന്നും നിസ്കരിക്കാൻ പാടില്ല എന്ന ധാരണ തെറ്റാണ്. ഇമാമിന് ഒന്നും നിസ്കരിക്കാതെ നേരെ പെരുന്നാൾ നിസ്കാരത്തിൽ പ്രവേശിക്കൽ തന്നെയാണ് സുന്നത്ത്. പുരുഷന്മാർ പങ്കെടുക്കുന്ന ഒരു സംഘം നിസ്കാരത്തിലും സ്ത്രീകൾ സംബന്ധിക്കരുത്. ജുമുഅ ജമാഅത്ത്, ഈദ് ജമാഅത്ത് എല്ലാത്തിലും ഇത് ബാധകമാകുന്നു. പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണുക. ആശിക്കപ്പെടുന്നവളെയോ അഴക് സുഗന്ധം ഉള്ളവളാകുകയോ ചെയ്താൽ അവരെ വരുന്നത് തടയാൻ ഇമാമിന് അധികാരമുണ്ട് എന്നാണ്. അപ്പോൾ പെരുന്നാൾ നിസ്കാരം പള്ളിയിലാവുന്നതാണ് ഉത്തമം. പള്ളിയാണല്ലോ മുസ്ലിങ്ങളുടെ ആരാധനാലയം. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ വേണ്ട പോലെ അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.